സാർ, ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു പവിത്രമായ ചടങ്ങാണ്. പണ്ട് ഒരു ദിവസം വിവാഹം, പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് 2 ദിവസമായി. ഇപ്പോൾ കൂടി കൂടി വന്ന് പുതിയ തലമുറയുടെ കാലം എത്തിയപ്പോൾ അത് ഒരാഴ്ച വരെ നീളുന്ന വിവാഹ ചടങ്ങുകളായി മാറി. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നൊരു സുപ്രധാന വിധി ഉണ്ടായിരിക്കുന്നു. അതായത് ആചാരപരമായ ചടങ്ങുകളോടെ അല്ലാതെ നടക്കുന്ന ഹൈന്ദവ വിവാഹങ്ങൾക്ക് സാധുതയില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഭാഗമായുള്ള ചടങ്ങുകൾ, ഇപ്പം ഡാൻസ് സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുക, അല്ലെ വാണിജ്യപരമായ ചില കാര്യങ്ങൾ നിറവേറ്റുക, ഇതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായ ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളുടെ ഭാഗമായിട്ട് നടക്കാത്ത വിവാഹങ്ങൾക്ക് സാധുതയില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. എന്താണ് അതിൻ്റെ ഒരു വിശദാംശങ്ങൾ?
അത് ഞാൻ ആ വിധി കണ്ടില്ല, ബട്ട് ആ പത്രത്തിൽ നിന്ന് വായിച്ചതെന്ന് മനസ്സിലാവുന്നത് അത് ആ ഒരു കേസിലെ വിധിയാണ്. അതൊരു ജനറൽ എല്ലാവർക്കും ആപ്ലിക്കബിളായൊരു വിധിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സുപ്രീം കോടതി തന്നെ പലതവണ ഈ ലിവിങ് ഇൻ റിലേഷൻഷിപ്പ് അതൊരു വിവാഹമായിട്ട് തന്നെ അംഗീകരിച്ചുകൊണ്ട് ലിവിങ് ഇൻ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന കുട്ടികൾക്ക് ഈ അച്ഛൻ്റെ സ്വത്തിൽ അവകാശമുണ്ട് എന്നൊക്കെ വിധിച്ചിട്ടുണ്ട്. ഒരാചാരമില്ല, ഒന്നുമില്ല, രജിസ്റ്റർ ചെയ്തിട്ടുമില്ല, ലിവിങ് ഇന്നാണ്, ഒരു റെക്കോർഡുമില്ല.
ഒരുമിച്ച് താമസിക്കും,
ബട്ട് സ്റ്റിൽ കുട്ടികൾ ഇയാളുടെ ആണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർക്ക് ഈ മെയിൻ്റനൻസ് കിട്ടാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആചാരങ്ങൾ എടുക്കുക, ശരിയാണ്. ഹിന്ദു മാരേജസ് ആക്റ്റിൽ സപ്തപതി എന്നൊരു ചടങ്ങിനെ പറ്റി പറയുന്നുണ്ട്. അതായത് വരൻ വധുവിൻ്റെ കൈ പിടിച്ച് 7 ചുവട് നടക്കും, സിംബോളിക്കാണ്. അതിനുശേഷം ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് നടന്നോളാം എന്നുള്ള ഒരു കരാറാണ്. 7 ചുവട് വയ്ക്കാത്തവരുണ്ട്, വെറും ഹോമകുണ്ടത്തിന് 3 തവണ വലം വയ്ക്കുന്നവരുണ്ട്, ഇതൊന്നുമില്ലാത്തവരുണ്ട്. കേരളത്തിലെ നായർ കല്യാണങ്ങളിൽ ഒരു പുടവ കൊടുക്കുക, ഒരു താലി കെട്ടുക, കഴിഞ്ഞു. ഹോമമില്ല, വലം വയ്ക്കലില്ല, സപ്തപതിയല്ല, ധ്രുവനക്ഷത്രത്തെ കാണിച്ചു കൊടുക്കലില്ല, ഒന്നുമില്ല. ഓരോ കമ്മ്യൂണിറ്റിക്കും ഓരോ ചടങ്ങാണ്. അപ്പോൾ കോടതി എന്ത് ചെയ്യും? അപ്പോൾ ഇതൊന്നും ചടങ്ങല്ല. ഹിന്ദു മാരേജസ് ആക്ടിൽ സപ്തപതി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് ചെയ്യണം എന്ന് കോടതി വാശി പിടിക്കും എനിക്ക് തോന്നുന്നില്ല. അതൊരു ഉദാഹരണമായിട്ട് കോടതി ചൂണ്ടിക്കാണിച്ചതായിരിക്കാം. ഇപ്പോൾ ഈ പ്രസൻറ്റ് കേസിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് പേരത് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ സാമൂഹ്യ മാറ്റം അറിയുന്നില്ലെന്നേ ഉള്ളൂ. വിവാഹത്തിന് മുമ്പ് തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യും.
രജിസ്റ്റർ ചെയ്യും.
അതിന് കാരണം, വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് ഫോറിനിൽ പോകണം, കാനഡയിൽ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം, ഇംഗ്ലണ്ടിൽ പോകണം.
ആ
അപ്പോൾ രണ്ടുപേർക്കും ചേർന്ന് പോകണമെങ്കിൽ അതിൻ്റെ ഫോർമാലിറ്റി വളരെ നേരത്തെ തുടങ്ങണം.
ആ
എങ്കിലേ കല്യാണം കഴിഞ്ഞൊരു 15 ദിവസം കഴിയുമ്പോൾ ഇവർക്ക് പറക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ കല്യാണം ഏത് ദിവസവും ആയിക്കോട്ടെ, ഇവർ മുനിസിപ്പാലിറ്റിയിൽ രജിസ്ട്രേഷൻ നടത്തും.
ആ
മുനിസിപ്പാലിറ്റിയിൽ കല്യാണം രജിസ്റ്റർ ചെയ്യാനായിട്ട് 2 സാക്ഷികളും ഈ വരനും വധുവും മാത്രം മതി. ഇപ്പം അത് ഓൺലൈനും കൂടെയാണ്. ഓൺലൈൻ എന്നൊക്കെ പറയുമെങ്കിൽ അവസാനം കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് നമ്മൾ ഇത് കാര്യങ്ങൾ നടപ്പാക്കണം.
കാര്യങ്ങൾ നടപ്പാക്കണം.
അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ഇവർ രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്യുമ്പോൾ വരുന്നൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വ്യാപകമായൊരു തെറ്റിദ്ധാരണയാണ്. നേരെ പോയി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്യാം. ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ ധരിക്കുന്നത് ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തു, ഞങ്ങൾ രജിസ്ട്രാറുടെ മുമ്പിൽ ഒപ്പിട്ടതാണ്. ആ ഒപ്പിടുന്നത് ഒരു കരാർ മാത്രമാണ്, 30 ദിവസത്തേക്കുള്ളൊരു കരാർ. ഈ വിവാഹത്തിൽ ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ 30 ദിവസത്തിനകം അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രാർ നോട്ടീസ് ബോർഡിലൊരു നോട്ടീസ് എഴുതി ഒട്ടിക്കും. ഇപ്പം ഈ പെൺകുട്ടിക്ക് വേറൊരു ഭർത്താവുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് വേറൊരു ഭാര്യ ഉണ്ടെങ്കിൽ അവരിതറിഞ്ഞിട്ട് അവർ വന്ന് ഒബ്ജക്റ്റ് ചെയ്യും.
ആ ആ
ഇതിനാണ് ആ ചട്ടം വെച്ചിരിക്കുന്നത്. കാരണം അപരിചിതരായ 2 പേരാണ് വന്നിട്ട് ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കൂട്ടത്തിൽ 2-3 ചെറുപ്പക്കാരും ഉണ്ടാവും.
രജിസ്റ്റർ
തട്ടിക്കൊണ്ട് വന്നതാണ്, വേഗം രജിസ്റ്റർ ചെയ്തോ സാറേ, അല്ലെങ്കിൽ പോലീസ് വന്ന് ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകും, ഇങ്ങനെയൊക്കെ പറയും, കരയും ബഹളമൊക്കെ വയ്ക്കും. അപ്പോൾ രജിസ്ട്രാറെ സമയത്തുള്ളത് രജിസ്റ്റർ ചെയ്യുക, പക്ഷേ ഒബ്ജക്ഷനുള്ളവർ ഇത് ചെയ്യണമെന്നായിട്ട് നോട്ടീസ് ഇടുക. ഇത് ബൈപ്പാസ് ചെയ്യാനായിട്ട് ആൾക്കാർ ചെയ്യുന്നത്, ആ പ്യൂണിനൊരു 100 രൂപ കൈക്കൂലി കൊടുക്കും. അയാൾ മറ്റ് നോട്ടീസുകളുടെ അടിയിലായിട്ട് ഇത് ഒട്ടിക്കും.
നോട്ടീസ് പതിച്ചോന്ന് ചോദിച്ചാൽ പതിച്ചു.
പതിച്ചോ എന്ന് ചോദിച്ചാൽ പതിച്ചിട്ടുണ്ട്, എന്നാൽ ആർക്കും അത് കാണാനും പറ്റില്ല, മറ്റ് നോട്ടീസുകളുടെ അടിയിലായി പോകും. ഞാനിത് ആധികാരികമായിട്ട് പറയുന്നത് ഇത്തരം ഒരു 3 കല്യാണങ്ങൾ ഞാൻ നടത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതുപോലത്തെ തട്ടിക്കൊണ്ടുപോകൽ അത് ഇതൊക്കെ ചെയ്തിട്ടൊക്കെയുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഇവർ വീട്ടിൽ പോകും. പിന്നെ ഇവർക്ക് വരുന്ന പ്രശ്നം, ഇവർ തമ്മിൽ വഴക്കാകുമല്ലോ. ഈ ആദ്യത്തെ ആവേശം അങ്ങ് തണുത്ത് യഥാർത്ഥ ജീവിതം ഫേസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഈ കാമുകൻ്റെ യഥാർത്ഥ സ്വഭാവം, കാമുകിയുടെ യഥാർത്ഥ സ്വഭാവം ഇതൊക്കെ പുറത്തു വരുന്നത് അപ്പോഴാണ്.
അതെ.
അപ്പോൾ ഇവർ തമ്മിൽ ക്ലാഷ് ആവും. ആവാത്തവരും ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ആവുന്നവരും ധാരാളമുണ്ട്. അപ്പോൾ ഇവർക്ക് വിവാഹമോചനം വേണം.
ആ
വിവാഹമോചനം വേണമെങ്കിൽ നിങ്ങൾ വിവാഹമേ കഴിച്ചിട്ടില്ല.
ആ ആ
കാരണം നിങ്ങളൊരു നോട്ടീസ്, ഒരു എഗ്രിമെൻറ്റ് വെച്ചു, വിവാഹിതരാവുന്നു എന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ്.
ആ
ആ എഗ്രിമെൻറ്റ് ഫൈനലി നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, നിങ്ങളവിടെ നിന്ന് സ്ഥലം വിട്ടു, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല രജിസ്റ്റർ കച്ചേരിയിലേക്ക്.
അതായത് ഈ ഒരു മാസം കഴിഞ്ഞ് പിന്നെയും ചെന്ന് അവിടെ രജിസ്റ്റർ ചെയ്യണമായിരുന്നു.
രജിസ്റ്റർ ചെയ്യണം.
അതാർക്കും അറിയുകയില്ല.
അതാണ് ഫൈനൽ രജിസ്ട്രേഷൻ.
ഓക്കെ.
ഇത് ചെയ്യാതെയാണ് ആൾക്കാർ പോയി ജീവിക്കുന്നത്. പിന്നെ ആരും ഇതിലൊന്നും ഇടപെടാൻ പോകാത്തത് കൊണ്ട് ഇതിങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. ആർക്കാ ഇപ്പോൾ ഇവരുടെ കല്യാണം രജിസ്റ്റർ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന നാട്ടുകാർക്ക് എന്ത് ഭ്രാന്താണ്. ബട്ട് ഭർത്താവ് പറയും, ഞാനിവളെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല, ഞാൻ ഒരു കരാർ എഴുതിയിരുന്നു, പക്ഷേ ആ കരാർ നിലവിൽ വന്നില്ല.
ആ ആ
കഴിഞ്ഞു. ഈ കേസുകളും കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ കോടതി നോക്കുന്നത് നിങ്ങൾ കരാർ എഴുതിയോ അല്ലെങ്കിൽ ചടങ്ങ് നടത്തിയോ ഇതൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യയാണോ ഇത്. കാരണം ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയാമോ, പല സ്ഥലത്തും ആ ആപ്ലിക്കേഷൻ അത് ഇതൊക്കെ കൊടുക്കുമല്ലോ, പഞ്ചായത്തിൽ റേഷൻ കാർഡ്, അവിടെയൊക്കെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീയുടെ പേരെഴുതി വയ്ക്കും.
അതെ അതെ. ആ
എന്നിട്ടാണ് കുടുംബ കോടതിയിൽ വന്ന് ആർഗ്യൂ ചെയ്യുന്നത് ഇതെൻ്റെ ഭാര്യയല്ല. അപ്പോൾ ഭാര്യ ഈ റെക്കോർഡെല്ലാം കാണിച്ചു കൊടുക്കും.
ആ
കാര്യം ശരിയാണ്, രജിസ്റ്റർ ചെയ്തില്ല, ചടങ്ങ് നടന്നില്ല, ഞങ്ങൾ ലവ് അഫെയറിലായിരുന്നു, ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതാണ്, പക്ഷേ 15 വർഷം ഞാൻ ഇയാളുടെ കൂടെ ജീവിക്കുന്നു, 2 പിള്ളേരുമുണ്ട്, ഇയാളതാ റേഷൻ കാർഡിൽ കറണ്ട് ചാർജ് അടയ്ക്കുന്നിടത്ത് അവിടെ ഇവിടെയൊക്കെ ഭാര്യ എൻ്റെ പേരാണ്, ഭാര്യയുടെ മൊബൈൽ നമ്പറുമൊക്കെ കൊടുത്തിട്ടുണ്ട് പലർക്കും.
എൻ്റെ പേരാണ് വെച്ചേക്കുന്നത്.
ഞാനൊരു 15 സാക്ഷികളെ കൊണ്ടുവരാൻ ഞങ്ങൾ ഒരുമിച്ചാണ് കഴിഞ്ഞ 15 വർഷം ജീവിക്കുന്നതെന്നും വഴക്കുണ്ടാക്കുന്നതും ഇയാളെന്നെ ഇടിക്കാറുണ്ടെന്നും ഒക്കെ അയൽവക്കത്തുകാരുടെ സാക്ഷികൾക്ക്. അവസാനം കോടതി പറയും നത്തിങ് ഡൂയിങ്, നിങ്ങളിവരെ കല്യാണം കഴിച്ചത് തന്നെയാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് അവർക്ക് ജീവനാംശം കൊടുക്കുക.
ആ
എന്നിട്ട് അങ്ങനെയാണ് ഈ കേസുകൾ പോകുന്നത്.
ആ
ഇതുപോലെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് വിധികൾ വിവാഹത്തെ ചൊല്ലി പല ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുടുംബക്കോടതിയിൽ പൊതുവെ അവർ നോക്കുന്നത് ഇവർ ഒരുമിക്കാൻ പറ്റുമോ എന്ന് നോക്കും. ജഡ്ജ് ഇൻഡിവിജ്വലി വിളിച്ച് സംസാരിക്കും, എന്തിനാണ് ഈ ഏടാകൂടത്തിനൊക്കെ പോകുന്നത്, ഏതായാലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് എന്തെങ്കിലും പോകുന്ന പോരെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് അങ്ങ് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കും. അതും പറ്റില്ല എന്ന് പറയുന്നവരുടെയാണ് ഒരു 6 മാസത്തേക്ക് ചുമ്മാ മാറ്റി വയ്ക്കും. എന്നിട്ടും പറ്റുന്നില്ല, അപ്പോഴേക്ക് ആരെങ്കിലും വീട്ടുകാർ കൂട്ടുകാരൊക്കെ ഇടപെടുമല്ല, ഇടപെട്ടിട്ട് അത് പോട്ടടാ കള എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യും, പരിഹരിക്കാനുള്ള ശ്രമം.
ഇടപെടും. ഒന്ന് പരിഹരിക്കാനുള്ള ശ്രമം അല്ലേ?
അയാൾ 2 ഇടി ഇടിച്ചു, ആ ശരി പോട്ടെ, നിനക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല, അങ്ങനെ ദേഷ്യം വന്നപ്പോൾ പറ്റി, ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഒതുക്കും. ഒതുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കോടതികൾ ഇത് മാറ്റി വയ്ക്കുന്നത്. എന്നിട്ടും പിന്നെ തീർന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിധിക്കും. വിധി കഴിഞ്ഞിട്ട് ഇവർ ഹൈക്കോടതിയിൽ അപ്പീലിന് പോകും. അപ്പീലിന് പോകുമ്പോൾ ഹൈക്കോടതി ഏത് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റാണോ ഇവർക്ക് സ്യൂട്ടബിളായിട്ടുള്ളത്, മാക്സിമം റിലീഫ് കിട്ടത്തക്ക രീതിയിൽ അതെടുത്തിട്ട് ഹൈക്കോടതിയും സാധാരണ ഈ കേസുകൾ കേൾക്കില്ല. ഈ ഇതിൻ്റെ വിവാഹമോചനത്തിൻ്റെ എല്ലാ ദിവസവും മിക്കവാറും ഉച്ച കഴിഞ്ഞ് മാറ്റി വയ്ക്കും. ഉച്ച കഴിഞ്ഞ് വരെ ചേംബറിൽ വിളിപ്പിക്കും, ഇവരോട് സംസാരിക്കും. ഫൂളിഷ്നെസ്സാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു. ഞാനിത് കണ്ടിട്ടുണ്ട്. കേരള ഹൈക്കോടതിയുടെ വലിയ വരാന്തയാണല്ലോ ഈ മാർബിളിട്ട നീണ്ട വരാന്തയാണ്.
നീളം വരാം.
ഈ പിള്ളേരെയും കൊണ്ട് ഇവർ മിക്കവാറും പിള്ളേരുടെ കസ്റ്റഡിക്ക് വേണ്ടിയിട്ടാണ് അടുത്ത യുദ്ധം. വിവാഹമോചനം കുറേ കഴിയുമ്പോൾ ഇവർക്ക് കിട്ടും, കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പിള്ളേരുടെ കസ്റ്റഡി, എൻ്റെ പിള്ളേരെ എനിക്ക് വേണം. ഈ പിള്ളേരും ഹൈക്കോടതിയിൽ ചെല്ലണം.
പിള്ളേർ ഉച്ചയ്ക്ക് ഇൻ്റർവെല്ലിന് ഈ നീണ്ട എഴുന്നാളി അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കും. നമുക്ക് സങ്കടം തോന്നും കണ്ടു കഴിഞ്ഞാൽ. അവരൊന്നും അറിയുന്നില്ല, 4-5 വയസ്സുള്ള കുട്ടികളാണ്. അവരുടെ അച്ഛനും അമ്മയും വലിയ യുദ്ധത്തിലാണെന്നും ഇന്ന് വൈകുന്നേരം നമ്മൾ വേർപിരിയാൻ പോവുകയാണെന്നും ഒന്നും അവർക്കറിയില്ല. അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ കൊണ്ട് ഹൈക്കോടതിയും പെട്ടെന്നൊന്നും സമ്മതിക്കില്ല ഒരു വിവാഹമോചനത്തിന്. ചേംബറിൽ ഒന്നും രണ്ടും തവണ വിളിച്ച് സംസാരിച്ചൊക്കെയാണ്. ഇതിന് ഞാൻ പല കേസുകൾക്ക് ഞാൻ സാക്ഷിയാണ്. വെറുതെ ഷൂ ആയി പോകുന്ന കേസുകൾ, കുടുംബ കോടതിയിൽ ഷൂ ആയി പോകുന്ന കേസുകൾ. ഒരാൾ വിവാഹമോചനം സമ്മതിച്ചു, അവസാനം കുടുംബ കോടതിയിൽ ചെയ്തു, ഓർഡർ അടിച്ചു. ഓർഡറിൻ്റെ കോപ്പി ആ വക്കീലിൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. വക്കീൽ ഇയാളുടെ കയ്യിൽ കൊടുത്തു, ദാ നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നേടിയ വിധി. അയാളുടെ കൈ വിറയ്ക്കുന്നു ആ ഓർഡർ വാങ്ങാൻ.
അത്രയും കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്തിട്ട്
ആ സ്ത്രീ നടന്നു പോകുന്ന, അവരുടെ അച്ഛൻ ഒരു കാലം കൂടെ കക്ഷത്തിൽ വെച്ചിട്ട് അല്പം കൂനുള്ളൊരു മനുഷ്യനും ഈ പെൺകുട്ടിയായിട്ട് നടന്നു പോകുന്നു ഓട്ടോറിക്ഷ പിടിക്കാൻ. ഇപ്പം ഇയാൾ പെട്ടെന്നൊരു നിമിഷം വക്കീലിനോട് ചോദിച്ചു, വക്കീലെ ഞാൻ അവളെ തിരിച്ചു വിളിക്കട്ടെ? വക്കീൽ പറഞ്ഞു, വിളിച്ചോ, വിളിക്കുന്നെങ്കിൽ ഇപ്പോൾ വിളിച്ചോ, ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പോകും. കൈ തട്ടി നിൽക്കാൻ പറഞ്ഞു, വരാൻ പറഞ്ഞു. അവ വന്നു, എടീ നമുക്ക് പോകാം വീട്ടിൽ. ഇവള് പറഞ്ഞു, പോകാൻ ഞാൻ എത്ര നാളായി പറയുന്നു. കഴിഞ്ഞു. എന്നിട്ട് ഇയാൾ ചോദിച്ചു, വക്കീൽ ഈ ഓർഡർ എന്ത് ചെയ്യണം? കീറി കളയിടോ. ഓർഡർ കീറി കാറ്റിൽ പറത്തിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് പോയി. സി, ഇങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സ്. അപ്പോൾ ഇതിലിപ്പോൾ സുപ്രീം കോടതി ചടങ്ങാണ്, അതാണ് ഇതാണ് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഫോറിനിൽ പോകാനായിട്ട് രണ്ടുപേര് രജിസ്റ്റർ ചെയ്തു. ആക്ച്വൽ കല്യാണം നടന്നില്ല, അതിനു മുമ്പ് വഴക്കായി.
ആ ആ രജിസ്റ്റർ ചെയ്തതിന് ശേഷം
രജിസ്റ്റർ ചെയ്തതിന് ശേഷം വഴക്കായി. ഈ കേസാണ് മൂത്ത് സുപ്രീം കോടതിയിലെത്തുന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒരു ക്ലാപ്പ് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് അംഗീകരിക്കാൻ പറ്റില്ല.
ഓ ഹോ ഹോ
നിങ്ങളൊരു ചടങ്ങ് നടത്തിയില്ല, ഒന്നും നടത്തിയില്ല, ഒന്നും ചെയ്തില്ല. അല്ല, ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത്, സെലിബ്രേറ്റ് what nonsense, കള്ളു കുടിക്കുന്നതാണോ കല്യാണം? ഈ രീതിയിലാണ് ആ ജഡ്ജ്മെൻറ്റ് പോകുന്നത്.
ഓ അത് ശരി, അത് ശരി.
അപ്പോൾ സുപ്രീം കോടതി ഇതെല്ലാം കൂടെ എഴുതും, ഇങ്ങനെ ആഘോഷിക്കുന്നത് നിങ്ങളുടെ ഹൽദി, തേങ്ങാക്കൊല, ഇതൊന്നുമല്ല കല്യാണം, അതൊക്കെ ചില്ലറ സാധനങ്ങളാണ്, അതിൻ്റെ കാർണിവൽ പാർട്ടാണ്, ആഘോഷത്തിൻ്റെ പാർട്ടാണ്.
ആ ആഘോഷം
റിച്വൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കല്യാണത്തിന്. ആ റിച്വൽ നിങ്ങൾ ചെയ്തിട്ടില്ല. You have only signed an agreement. This cannot be treated as a marriage. എന്നിട്ട് ജനറൽ ഇൻസ്ട്രക്ഷൻസ് മട്ടിലിങ്ങനെ പറയും, ഹിന്ദു വിവാഹം എന്ന് പറയുന്നത് വലിയൊരു പവിത്രമായ കാര്യമാണ്. സംഗതിയൊക്കെ ശരിയാണ്. ഈ പവിത്രത മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ?
ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരണം അല്ലേ?
പിന്നെ ഈ രണ്ട് പേര് തമ്മിൽ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ബേസിക്.
അതെ.
ഈ ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വിവാഹം പൊളിഞ്ഞു കഴിഞ്ഞു. പിന്നെ വല്ല അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ പിള്ളേരായിപ്പോയി നാട്ടുകാരെന്ത് കരുതും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ചത്തതുപോലെ ജീവിക്കുകയാണ് രണ്ടുപേരും മരണം വരെ.
അതും ഒരു ചടങ്ങായിട്ട് മാറും. ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ചടങ്ങ്, അത്രയേ ഉള്ളൂ. ഒരു ലോഡ്ജിൽ രണ്ട് അപരിചിതന്മാർ താമസിക്കുന്ന പോലെ ഒരു വീട്ടിൽ ഒരു സ്ത്രീയും പുരുഷനും താമസിക്കും.
വീട്ടിൽ
ബട്ട് മിനിമം സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഒരു താക്കോൽ കൊടുത്തു വയ്ക്കുക കയ്യിൽ, ഞാനില്ലാത്തപ്പോൾ മുറി തുറക്കാൻ, അത് ഇത് കബേർഡിൻ്റെ കീ, പാലുകാരൻ വരുമ്പോൾ ഇവിടെ ഉണ്ടാവുക, ആ ഞാനുണ്ടാവും, എന്നാൽ ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, ഇങ്ങനെ ഫോർമലായൊരു ജീവിതം. അപ്പോൾ ഈ ചടങ്ങുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ പോലും മനുഷ്യ മനസ്സുകൾ യോജിച്ചില്ലെങ്കിൽ വിവാഹം പരാജയപ്പെടും. പരാജയപ്പെട്ട വിവാഹങ്ങൾ പരാജയപ്പെട്ടില്ല എന്നുള്ള ഭാവത്തിൽ വർഷങ്ങളോളം മനുഷ്യർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഒരുപാട് പേരങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ആ മറ്റു സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ആക്രമണം വളരെ വലുതാണ്.
മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കൂടെ ആയിരിക്കും.
വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്ന് വെച്ചോ, അപ്പം തന്നെ ആ സ്ത്രീക്ക് സ്വഭാവശുദ്ധി ഇല്ലാത്തവളാണ്, അതാണ് ഇതാണ്, ഇവനെപ്പറ്റി ഇവൻ കഴകത്തില്ലാത്തവനൊരു പെണ്ണിനെ പൊറുപ്പിക്കാൻ കൊള്ളില്ലാത്ത തല്ലിപ്പൊളി വൃത്തികെട്ടവൻ, അത് ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ വരും. ഇതെല്ലാം ഭയന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു വല്ലാത്ത ജീവിതമാണ്. പക്ഷേ അങ്ങനത്തെ ജീവിതം ഒരുപാട് പേര് നയിക്കുന്നു. സുപ്രീം കോടതി ഇപ്പം ഇതിൽ ഇടപെടാൻ കാര്യം, ഈ ഹറിബറിയായിട്ട് ഫോറിനിൽ പോകാൻ ധൃതി പിടിച്ച് ഒരു എഗ്രിമെൻറ്റ്
അത് ഈ പുതിയ തലമുറയുടെ ചില പ്രവൃത്തികളും ഉണ്ട് അതിനകത്തല്ലേ? അവരിപ്പം പോകാനായിട്ട് പുറത്തേക്ക് പോകാൻ തിരക്ക് കൂട്ടുന്നു അങ്ങനെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, ഈ കാലം കഴിയും തോറും ആളുകൾക്കൊരു ധാരണയുണ്ടായി, രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒരു ഒപ്പിട്ട് കഴിഞ്ഞാൽ കല്യാണമായി. അതങ്ങനെയല്ല, ഇന്നും അങ്ങനെയല്ല, പണ്ടും അങ്ങനെയല്ല.
സാർ, ഒരു കാര്യം കൂടെ, ഈ
ഞാൻ ഒളിച്ചോടാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് പോയി ഒരു ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കല്യാണമാകുന്നില്ല.
ഒരു ഉപദേശം
അത് സമ്പൂർണ്ണമാക്കണം. രജിസ്ട്രേഷൻ ആക്കിയിട്ട് അതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ മാരേജ് സർട്ടിഫിക്കറ്റും വാങ്ങിച്ച് കയ്യിൽ വെച്ചാൽ മാത്രമേ ആ പ്രോസസ്സ് പൂർത്തിയാകുന്നുള്ളൂ. മാത്രമല്ല, ഹിന്ദു മാരേജസ് ആക്ട് പ്രകാരമല്ല രജിസ്ട്രേഷൻ. ഹിന്ദു മാരേജസ് ആക്ടിൽ രജിസ്ട്രേഷൻ ഇല്ല, ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ.
ഇല്ല.
സ്പെഷ്യൽ മാരേജ് ആക്ടിലാണ് രജിസ്ട്രേഷൻ ഉള്ളത്. ഇപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് ഉറപ്പ് വരുത്തണം.
ആ
അല്ലാതെ വെറുതെ ഒരു രജിസ്ട്രേഷൻ പോലും നാളെ ചിലപ്പോൾ ലീഗലി ചോദ്യം ചെയ്യപ്പെടാം.
ആ
ഇത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടുപേരും വലിയ പണക്കാരായിരിക്കുക, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഭാര്യയോ ഭർത്താവോ വലിയ പണക്കാരായി കഴിയുമ്പോൾ പിന്നെ അവിടെ പ്രസ്റ്റീജ് പ്രവർത്തിക്കും. ഇവനെ തെരുവിലിറക്കിയിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്നൊക്കെ പെണ്ണുങ്ങൾ ശപഥം ചെയ്യും. ഞാൻ കണ്ണകിയാണ്, പാഞ്ചാലിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ദേഷ്യം വന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഇത് തിരിച്ചെടുക്കാൻ വയ്യാതെ ആവും, ആകെ ഈഗോ ഫൈറ്റിലാവും. ഇവർക്ക് ഭയങ്കര കാശുണ്ട്, ഇയാൾക്കാണെങ്കിൽ ചെറിയൊരു ജോലിയുള്ളൂ. ഇയാളെ അവർ നശിപ്പിച്ച് കളയും സ്ത്രീകൾ. നേരെ തിരിച്ചും, ആണിൻ്റെ കയ്യിലാണ് പൈസ എങ്കിൽ അവൻ തല്ലും കൊല്ലും ഗുണ്ടകളെ കൊണ്ട് ആക്രമം എന്തും ചെയ്യും.
ഭയപ്പെടുത്തി ഇല്ലേ?
കാരണം ഈ ഈഗോ ഫൈറ്റാണത്.
ഓക്കെ.
കാരണം എന്തെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ അവൾ അങ്ങനെ അങ്ങ് നേടണ്ട, ഈ ഒരു ഇങ്ങനത്തെ വാശികളൊക്കെ മനുഷ്യസഹജമായ വാശികളാണ്. ബട്ട് ഞാൻ പറയുന്നത് സമാധാനമായിട്ട് ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് ആദ്യമേ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ പിന്നെ അച്ഛനമ്മമാർ ഓടിച്ചിട്ട് പോയി പിന്നാലെ വരാനൊന്നും പോകാറില്ല.
അതെ.
പണ്ടൊക്കെ ഉണ്ടായിരുന്നു പെണ്ണിനെ പിടിച്ച് കൂട്ടിയിടുക ഒക്കെ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഒരാളിൻ്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോവാണെന്ന് പറഞ്ഞാൽ പൊക്കോളാം, വേറെ നിവൃത്തിയില്ല, എന്ത് ചെയ്യും, എതിർപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ പൂട്ടിയിടാനും തല്ലാനോ കൊല്ലാനൊന്നും ഇപ്പോൾ അച്ഛനമ്മമാർ പോകാറില്ല. അതുകൊണ്ട് വലിയ പ്രശ്നവുമില്ല. നിങ്ങൾ സമാധാനമായിട്ട് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത് മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കയ്യിൽ വയ്ക്കുക. അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതം അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. സാധ്യത മാത്രമേ ഉള്ളൂ.
അതെ അതെ.
നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിച്ചാൽ, അങ്ങനെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ.
അങ്ങനെ ജീവിച്ചാൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട, ആരും നിങ്ങളെ ഒന്നും ചെയ്യില്ല. നിങ്ങൾ തമ്മിൽ പെർഫെക്റ്റ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ. അതില്ലെങ്കിലാണ് ഈ ഡോക്യുമെൻറ്റും സംഗതിയൊക്കെ വരുന്നത്. ധാരണകൾ തെറ്റുമ്പോഴാണല്ലോ കേസിന് പോകുന്ന ആൾക്കാർ.
അതെ അതെ.
ധാരണയുണ്ടെങ്കിൽ സാരമില്ല എന്ന് വയ്ക്കും.
പോകാം.
എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും സാരമില്ല, ഒരുമിച്ച് നിൽക്കാം എന്ന് വിചാരിക്കും.
എന്തായാലും ഈ ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കുടുംബമാണ്. അപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു കരാർ, അത് മാനസികമായ ഒരു അടുപ്പമാണ്, അല്ലെങ്കിൽ മാനസികമായ പുണ്യമായൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് ഈ ആചാരങ്ങൾ വേണം, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമേ ഈ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം അനുവദിക്കൂ. അപ്പോൾ ഈ കോടതി പറഞ്ഞേക്കുന്ന ഈ ഒരു പ്രത്യേക കേസ് എടുത്തിട്ടായിരിക്കും. എന്തായാലും പുതുതലമുറയ്ക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ സാർ വിശദീകരിച്ചത്. എന്തായാലും എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക് നിർത്താം.